ഓം ഹ്രീം കുട്ടിച്ചാത്താന്ന് വിളിച്ചാലേ, ഓം ഹ്രീം കുട്ടിച്ചാത്താന്ന് വിളിക്കണ്ട, ഓം ഹ്രീം എന്ന് വിളിച്ചാൽ തന്നെ ഓടിയെത്തുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. എവിടെയെന്നറിയോ? എറണാകുളം കൂത്താട്ടുകുളം നഗരസഭയിലെ 26-ാം ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് മായാ വി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കന്നി അംഗത്തിലാണ് മായാ വി ജനവിധി തേടുന്നത്. ഏവരും കാത്തിരുന്ന ആ വൈറൽ സ്ഥാനാർത്ഥി മായാ വി ആണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്.
നമ്മളിന്നെത്തിയിരിക്കുന്നത് കൂത്താട്ടുകുളം നഗരസഭയിലാണ്. അതായത് കൗതുകകരമായൊരു പേരിനുടമയായ സ്ഥാനാർത്ഥിയാണ് ഇവിടെ കൂത്താട്ടുകുളം നഗരസഭയിൽ 26-ാം ഡിവിഷനിൽ മത്സരിക്കുന്നത്. മായ വി എന്നാണ് പേര്. അത് ബാലരമയിൽ നമ്മൾ വായിച്ച മായാവി അല്ല, തെരഞ്ഞെടുപ്പ് പോരിലിറങ്ങുവാണ് മായാവി. ആദ്യ അംഗമാണല്ലോ തെരഞ്ഞെടുപ്പ് ഗോതയിൽ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പ്രചരണവും കാര്യങ്ങളും ഒക്കെ?
പ്രചരണം എൻ്റെ വാർഡിന് തൊട്ടടുത്തൊരു വാർഡാണ്, 26-ാം വാർഡിലാണ് നിൽക്കുന്നത്. ഇടയാർ വെസ്റ്റ് എന്ന് പറയും. അപ്പം അതിനൊക്കെ ഞാൻ ഇറങ്ങി തുടങ്ങി, ആളുകളിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പൊ ഈ പേരുമായിട്ട് വരുമ്പോഴത്തേക്ക് പേര് മായ വി എന്നാണല്ലോ. അപ്പൊ അതുമായിട്ട് വരുമ്പോഴത്തേക്ക് കൗതുകരമായ അനുഭവങ്ങളാണോ പ്രചരണ വേളയിൽ?
അത് ഓൾറെഡി ഞാൻ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ വന്ന് കുറച്ച് പേർക്കൊക്കെ മായാവി എന്നറിയാം. അപ്പം എന്നെ കാണുമ്പോൾ ചില ആളുകൾ ഇങ്ങോട്ട് ചോദിക്കും മായാവി എന്ന് ഇങ്ങോട്ട് പറയും. അതല്ലെങ്കിൽ ഞാൻ പറയും, ഞാൻ അങ്ങോട്ട് പറയുമ്പോഴത്തേക്കും ഞാനാണ് സ്ഥാനാർത്ഥി മായ, ഒരു ദീർഘശ്വാസമൊക്കെ ഇട്ടിട്ടാണ് വി എന്ന് പറയും. എന്നാലും അവർ പറയും മായാവിയോ എന്ന് ചോദിക്കും.
അപ്പൊ എങ്ങനെയുണ്ട് പ്രചരണ സമയത്ത് വരുമ്പോഴത്തേക്ക് അതിൽ രസകരമായ അനുഭവങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ടോ? അതോ
രസകരമായിട്ട് ഞാൻ എല്ലാവരോടും ഇങ്ങനെ പറയും. ഞാൻ തമാശ രീതിക്ക്, എന്നോട് കൂടുതൽ തമാശയ്ക്ക് പറയുന്നവരോട് ഞാൻ തമാശയ്ക്ക് തിരിച്ച് പറയാറുണ്ട്. അപ്പം ഞാൻ പറയും ഓം ഹ്രീ എന്ന് വിളിച്ചാൽ നിങ്ങൾ വിളിക്കുന്നിടത്ത് ഞാൻ ഉണ്ടാവും, അങ്ങനെ ഒരു വാക്യം കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും പിള്ളേരും ഒക്കെ ആയിട്ട് കമ്പനിയായി.
ഇതാണ് നമ്മൾ കാത്തിരുന്ന വൈറൽ ഫ്ലെക്സും ഇത് നമ്മുടെ സ്വന്തം വൈറൽ സ്ഥാനാർത്ഥി മായാവിയും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം നഗരസഭയിലെ 26-ാം വാർഡിലാണ് മായാവി ജനവിധി തേടുന്നത്. ഡിസംബർ 13-ന് ജനങ്ങൾ വിധി എഴുതും. ക്യാമറാമാൻ മുഹമ്മദിനൊപ്പം ജോയിമോൻ ജോസ്, ന്യൂസ് മലയാളം.